Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കേരളത്തിലെ മ്യൂസിയത്തെ പറ്റിയാണ്. കേരളത്തിലെ ഓരോ മ്യൂസിയവും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളും എവിടെയെന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ മ്യൂസിയങ്ങളെ പറ്റി പി എസ് സി എക്സാമിന് ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also. അപ്പോൾ നമുക്ക് മ്യൂസിയങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ കയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കലവൂരാണ്. ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ് കേരളത്തിലെ കയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഹെറിറ്റേജ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയലാണ്. വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് കേരളത്തിലെ ഹെറിറ്റേജ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഹിസ്റ്ററി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്, എറണാകുളത്തെ ഇടപ്പള്ളിയിലും. കേരളത്തിലെ സുനാമി മ്യൂസിയം അഴീക്കലാണ്. അറയ്ക്കൽ മ്യൂസിയം കണ്ണൂരുമാണ്. അറയ്ക്കൽ മ്യൂസിയം കണ്ണൂരുമാണ് സ്ഥിതി ചെയ്യുന്നത്. നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ ന്യൂമിസ്മാറ്റിക്സ് മ്യൂസിയവും നെടുമങ്ങാടാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ള നെടുമങ്ങാടാണ് ന്യൂമിസ്മാറ്റിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നാളികേര മ്യൂസിയം കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് നാളികേര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ കാർട്ടൂൺ മ്യൂസിയം കായംകുളത്താണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ് കേരളത്തിലെ കാർട്ടൂൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തേക്ക് മ്യൂസിയം നിലമ്പൂരാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് കേരളത്തിലെ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ തേയില മ്യൂസിയം ഇടുക്കി ജില്ലയിലെ മൂന്നാറാണ്. മൂന്നാറാണ് തേയില മ്യൂസിയം, കേരളത്തിലെ തേയില മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ശർക്കര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലുള്ള മറയൂർ തന്നെയാണ്. മറയൂരാണ് ശർക്കര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and bell icon press ചെയ്യാൻ മറക്കരുത്. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാനും മറക്കല്ലേ. Thank you.